അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്ന് ഇവിടെ എടുത്തേക്കുന്നത് സോയാ ചങ്ക്സ് എന്ന് പറയും. ഇത് വലുത് ഒരുപാട് കാണാം, പക്ഷെ ചെറുത് അപൂർവമായിട്ടാണ് കാണുന്നത്. ഞാനപ്പോൾ കണ്ടപ്പോൾ കൗതുകം തോന്നി വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഇത് നല്ല ചൂട് വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. വെച്ച് കഴിഞ്ഞിട്ട് ആ സമയം കൊണ്ട് നമുക്ക് സവാളയും രണ്ട് സവാളയും പച്ചമുളകും എടുത്ത് നന്നായിട്ട് അരിഞ്ഞു. അത് കഴിയുമ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് കുതിർന്നിട്ടുണ്ടാവും. വെള്ളവും ചൂട്, ചെറിയ ചൂടുണ്ട്, നന്നായിട്ട് പിഴിഞ്ഞിട്ട് മാറ്റി വയ്ക്കണം. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാൻ അവിടെ വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലായിപ്പോയി, മാറിപ്പോയി കേട്ടോ. എന്നിട്ട് അതിലേക്ക്, എന്നാലും ടേസ്റ്റിന് കുറവൊന്നുമില്ലേ, അതിലേക്ക് പച്ചമുളകും സവാളയും ഇട്ട് എന്തുട്ടാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇടണം. തക്കാളി വേണം, പക്ഷേ തക്കാളി എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ടൊമാറ്റോ സോസാട്ടോ ഒഴിച്ചു കൊടുത്തേക്കണേ. ടൊമാറ്റോ സോസിനേക്കാളും എന്തുകൊണ്ടും നല്ലത് തക്കാളി തന്നെയാണ്. പക്ഷേ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തു എന്നുള്ളൂ. നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ തക്കാളി തന്നെ ചേർത്തതാണ്, അതാണ് നല്ലത്. അതിന് ശേഷം കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, അതിന് പകരമായിട്ടാണ് പച്ചമുളക് ചേർത്തേക്കണത് എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിലൊക്കെ പുരളാൻ പാകത്തിന് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമ്മളതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണേ. ഉപ്പ് കുറച്ച് സാധാരണ ഇടുന്നേക്കാളും കുറച്ച് കൂടി ഇടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉപ്പ് പിടിക്കേണ്ടതാണല്ലോ. ഇത് നമ്മൾ ഒരുപാട് പ്രോട്ടീനുള്ളൊരു സംഭവമാട്ടോ ഇത് സോയ ചങ്ക്സ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇറച്ചി പോലെ തന്നെ ഇരിക്കും, അതിലേക്ക് നന്നായിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കണം. അടി കരിഞ്ഞു പോരുതല്ലോ, കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളത്തിൽ കുതിർന്നിട്ട് വേണം വേവാൻ, കുറച്ച് വേവും കൂടിയിട്ട്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി, പിന്നെ കുരുമുളക് പൊടിയുടെ അളവൊക്കെ നമ്മൾ പറയാത്തത് എരിവൊക്കെ പലർക്കും പല സൈസിലാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അവരവരുടെ ആവശ്യത്തിനുള്ള എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി, അതുപോലെ വലിയ ജീരകം അത് ഇടണം. അതുപോലെ തന്നെ ചെറിയ ജീരകം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ശകലം ഇട്ടാൽ നല്ലതാണ്. അതിന് ശേഷം വീണ്ടും നല്ല ചൂട് വെള്ളമാട്ടോ ഈ ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം അടച്ചു വയ്ക്കണം. അടച്ചു വെച്ചിട്ട് അതിലേക്ക് വീണ്ടും നമ്മൾ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു, കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കുമ്പോൾ നല്ല മണം, ബീഫ് റോസ്റ്റിൻ്റെ മണം വരും. അപ്പോൾ വിശക്കാത്തവർക്കൊക്കെ വിശക്കും, എല്ലാവരും ഓടി വരും. അങ്ങനെ ഓടി വന്നിട്ട് ഭക്ഷണം കഴിക്കുക കേട്ടോ. വേറൊരു കറിയും വേണ്ട കേട്ടോ, ഇതിന് നല്ല ടേസ്റ്റാണ് ശരിക്കും.
ഇറച്ചിക്കറിക്ക് തുല്യമായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ടേസ്റ്റ് ചെയ്യണ സ്ഥിരം ആൾക്കാർ ഇവിടെ ഇല്ല. എന്റെ മൂത്ത കൊച്ചാട്ടോ ടേസ്റ്റ് ചെയ്യണത്. അവനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയതേ, എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ മറക്കാതെ ചെയ്യണം കേട്ടോ. വീണ്ടും.